മലയാള സിനിമയിൽ പുതിയ റെക്കോർഡിട്ട് പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം എമ്പുരാൻ. ചിത്രത്തിന്റെ ആഗോളതലത്തിലുള്ള തിയേറ്റർ ഷെയർ 100 കോടി കടന്നു. ഇതാദ്യമായാണ് ഒരു മലയാള ചിത്രം ഈ നേട്ടം കൈവരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്നുള്ള കണക്കാണിത്. മോഹൻലാലാണ് ഈ സന്തോഷ വാർത്ത അറിയിച്ചത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യ സംഭവമെന്നാണ് മോഹൻലാൽ ഈ നേട്ടത്തെക്കുറിച്ച് പറഞ്ഞത്. സിനിമയുടെ പുതിയ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ ചിത്രം 5 ദിവസം കൊണ്ട് 200 കോടി കളക്ഷൻ നേടിയിരുന്നു. Sree Gokulam movies, Aashirvad cinemas, Lyca production എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മുരളി ഗോപി രചിച്ച ഈ ചിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഐമാക്സ് റിലീസായി എത്തിയ ചിത്രം കൂടിയാണ്. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായാണ് 100 കോടി ഷെയർ നേട്ടം കൈവരിക്കുന്നത്. ബാഹുബലിയുടെ തെലുങ്ക് സിനിമയുടെയും KGFന്റെ കന്നഡ സിനിമയുടെയും സമാനമായ നേട്ടമാണ് എമ്പുരാൻ സ്വന്തമാക്കിയിരിക്കുന്നത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.